നമസ്കാരം. ഇന്ത്യയുടെ operation sindoor pakisthan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. അതായത് lashkar e toiba, jaishe mohammad, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ കനത്ത ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. പാക് അധീന കശ്മീരിലും പാകിസ്ഥാന്റെ ഉള്ളിലുമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ച് തകർത്തത്. മുൻനിര നേതാക്കന്മാർ, അതായത് ഈ ഭീകര സംഘടനയുടെ മുൻനിര നേതാക്കന്മാരായിട്ടുള്ള ഭീകരന്മാർ എല്ലാം തന്നെ ആ ആക്രമണത്തിൽ മരിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ പോലും കൊല്ലപ്പെട്ടു എന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഈ ഭീകര സംഘടനകൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്, കനത്ത ആൾനാശവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടിക്കൊരുങ്ങുകയാണ് ഈ സംഘടനകൾ എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതുമാണ്. ഇന്ത്യയെ എങ്ങനെ ആക്രമിക്കാൻ കഴിയും? ജമ്മു കാശ്മീർ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റം ഇപ്പോൾ ഏറെക്കുറെ അസാധ്യമായിരിക്കുന്നു. കാരണം operation sindoor സമയത്ത് ഇന്ത്യ എത്രമാത്രം ജാഗ്രത ഈ അതിർത്തി പ്രദേശങ്ങളിൽ കാട്ടിയിരുന്നുവോ അതിപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഭീകരരെ അവിടെ നിന്നും അകത്തേക്ക് പറഞ്ഞയക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പുറത്തുനിന്നും ഭീകരർ ആ ജമ്മു കാശ്മീർ പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിയില്ല എങ്കിൽ തീർച്ചയായും ഇവരുടെ ഇത്തരത്തിലുള്ള ഭീകര ആക്രമണങ്ങൾ നടത്തുക എന്നതും ഏറെക്കുറെ അസാധ്യമാണ്. അതുകൊണ്ട് ഭീകരവാദികൾ മറ്റ് ചില തന്ത്രങ്ങൾ മെനയുന്നുവെന്ന സൂചന നേരത്തെ തന്നെ വന്നതാണ്. കാരണം bangladesh ഇപ്പോൾ പാകിസ്ഥാന്റെ കയ്യിലാണ്. pakisthan I S I പറയുന്നത് കേൾക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇപ്പോഴത്തെ bangladesh ഭരണകൂടം. അതുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇനിയിപ്പോൾ bangladesh വേദിയാക്കാൻ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ ശ്രമിച്ചേക്കുമോ എന്ന സംശയവും നമ്മൾ നേരത്തെ പ്രകടിപ്പിച്ചിരുന്നതാണ്. ഷെയ്ഖ് ഹസീനയെ പോലെയുള്ള ഭരണാധികാരികൾ അത്തരത്തിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ ഭീകരവാദ സംഘടനകളെ അനുവദിച്ചിരുന്നില്ല. അവർക്ക് bangladesh ഇൻ്റെ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന നയമായിരുന്നു അവർ. പക്ഷേ ഇപ്പോൾ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് പാകിസ്ഥാനോടാണ് വിധേയത്വം കൂടുതൽ. കഴിഞ്ഞ ദിവസം ലഷ്കർ ഇ തൊയ്ബയുടെ ചില ഭീകരന്മാർ ഈ india bangladesh അതിർത്തി പ്രദേശങ്ങൾ സന്ദർശിച്ചതും അവിടെയുള്ള പള്ളികളും അതുപോലെ തന്നെ മറ്റ് മതസ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ചില മീറ്റിങ്ങുകൾ നടത്തിയതും അവിടെ വളരെ വിശദമായ പരിശോധനകൾ നടത്തിയതുമെല്ലാം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഗൗരവത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ലഷ്കർ കമാൻഡറായ സെയ്ഫുള്ള സെയ്ഫിൻ്റെ ഒരു പ്രസംഗം അതിപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് hafiz sayeed, അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായിട്ടുള്ള സ്ഥാപക ഭീകരനായിട്ടുള്ള hafiz sayeed, ഇയാൾ വെറുതെ ഇരിക്കുകയല്ല, bangladesh വഴി അല്ലെങ്കിൽ കിഴക്കൻ pakisthan, ഈ വേർഡാണ് ഈ ഈ പ്രസംഗത്തിൽ ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത്, കിഴക്കൻ പാകിസ്ഥാനെ പുതിയൊരു ലോഞ്ച് പാഡാക്കിക്കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികൾക്കും തയ്യാറെടുക്കുകയാണ് hafiz sayeed എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കിഴക്കൻ pakisthan ആയിരുന്നു bangladesh. പണ്ട് മുതൽ തന്നെ ഈ വിഭജന കാലഘട്ടത്ത് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു bangladesh. അന്ന് ആ ഭാഗത്തെ കിഴക്കൻ pakisthan എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം bangladesh എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യം രൂപം കൊള്ളുകയായിരുന്നു. ആ രാജ്യത്തെ വീണ്ടും pakisthan ഈ കിഴക്കൻ bangladesh എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായി കാണണം എന്നാണ് ഇന്ത്യൻ ഏജൻസികൾ പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ bangladesh india അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഭീകര ക്യാമ്പുകളും മറ്റുമൊക്കെ തുടങ്ങി ഇന്ത്യയിലേക്ക് അതുവഴി നുഴഞ്ഞു കയറുക, ഇന്ത്യക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇന്ത്യയെ ആക്രമിക്കുക എന്നീ പദ്ധതികൾ lashkar പോലെയുള്ള ഭീകര സംഘടനകൾ തയ്യാറാക്കുന്നു എന്ന വിവരമാണ് ഈ പ്രസംഗത്തിൽ നിന്ന് ലഭിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, ജമ്മു കാശ്മീരിൻ്റെ അതിർത്തി പ്രദേശങ്ങൾ, നിയന്ത്രണ രേഖയോട് ചേർന്ന് കിടക്കുന്ന പാക് അധീന കശ്മീരിൻ്റെ ഭാഗങ്ങൾ, ഇവിടെ ഒക്കെ എല്ലാമാണ് ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ ട്രെയിനിങ് ക്യാമ്പുകളും ലോഞ്ച് പാഡുകളും ഒക്കെ ഉണ്ടായിരുന്നത്. അത്തരം ലോഞ്ച് പാഡുകൾ ബലൂചിസ്ഥാനിലേക്കും ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റാനുള്ള ചില ശ്രമങ്ങൾ ഈ അടുത്ത കാലത്ത് ഭീകരവാദികൾ ആലോചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനോടൊപ്പം തന്നെ bangladesh അതിർത്തി പ്രദേശത്തേക്കും ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഇന്ത്യക്കുള്ള സുരക്ഷാ ഭീഷണിയല്ല, മറിച്ച് bangladesh ഇനുള്ള സുരക്ഷാ ഭീഷണിയാണ് എന്ന് കൃത്യമായി പറയുകയാണ് ഇന്ത്യൻ സൈന്യം. കാരണം അവിടെ നിന്നായാലും ഇവിടെ നിന്നായാലും നുഴഞ്ഞുകയറ്റത്തെ പരാജയപ്പെടുത്താനും ഏതെങ്കിലും രീതിയിൽ ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം ഉണ്ടായാൽ ശക്തമായ മറുപടി നൽകാനും ഇന്ത്യ സുസജ്ജമായി ഒരുങ്ങിയിരിക്കുകയാണ്. അത് pakisthan അതിർത്തി പ്രദേശത്തു നിന്നും വന്നാൽ pakisthan തിരിച്ചടി കിട്ടും. ആ അതിർത്തി പ്രദേശങ്ങൾ bangladesh വിട്ടുകൊടുത്താൽ, അല്ലെങ്കിൽ bangladesh ഇൻ്റെ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങൾ ഈ ഭീകര സംഘടനകൾക്ക് അഴിഞ്ഞാടാൻ വിട്ടുകൊടുത്താൽ തീർച്ചയായും അടുത്തയാടി bangladesh ഇനിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ lashkar e toiba യുടെ ഈ പ്രവർത്തന രീതികൾ, അതോടൊപ്പം തന്നെ ഈ സൈഫുള്ള സൈഫിൻ്റെ ഈ പ്രസംഗം, ഇതെല്ലാം ഭീഷണിയാകുന്നത് ഇന്ത്യക്കല്ല, അത് bangladesh ഇനായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് ഭാഗമാണോ അല്ലെങ്കിൽ ഏത് രാജ്യമാണോ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത്, ആ രാജ്യത്തിനെതിരെ ശക്തമായ മറുപടി നൽകാൻ ഇന്ന് കെൽപ്പുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് എല്ലാവരും ഓർക്കണം. അത് pakisthan ആയാലും bangladesh ആയാലും ചൈനയായാലും എന്ന സന്ദേശമാണ് ഇപ്പോൾ ഇന്ത്യയുടെ സൈന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ലഷ്കറിൻ്റെ പദ്ധതികൾക്ക് അനുസരിച്ച് അത്ര വേഗം അനുമതി നൽകാൻ bangladesh ഭരണകൂടം തയ്യാറാകുമോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. Web desk Tatwamayi news.